പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു രാജാവിന് തൻ്റെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കണം. ഒരേ വിധം യോഗ്യതയുള്ള നാലു പേരുണ്ട് മന്ത്രിസഭയിൽ. അതിനാൽ ഒരു പരീക്ഷ നടത്താൻ രാജാവ് തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിലൊരു പൂട്ടുണ്ട്. ഗണിതശാസ്ത്രമനുസരിച്ചുണ്ടാക്കിയ ഈ വിജ്ഞാനപ്പൂട്ട് ആരാണോ ആദ്യം തുറക്കുന്നത് അയാളായിരിക്കും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി പദത്തിനുള്ള മോഹം കൊണ്ട് അവർ അന്ന് രാത്രി ഉറങ്ങിയില്ല. ഗണിതശാസ്ത്ര സംബന്ധമായ പല ഗ്രന്ഥങ്ങളും പരിശോധിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അവർ അവർക്കതിൽ നിന്നും ഒന്നും അറിയാനായില്ല. ചില ഗ്രന്ഥങ്ങൾ മാത്രം മറിച്ചു നോക്കി. അതിലൊരാൾ സുഖമായി ഉറങ്ങി. പിറ്റേന്നവർ രാജസഭയിലെത്തി. ഒരു വലിയ പൂട്ടു രാജസേവകർ താങ്ങിയെടുത്ത് സഭയിൽ കൊണ്ടുവന്നു വെച്ചു. ആ പൂട്ട് കണ്ട് ആശ്ചര്യപ്പെട്ട സകലരും മന്ത്രിമാർ ഒപ്പം കൊണ്ടുവന്ന ഓലക്കെട്ടുകൾ തിരിച്ചും മറിച്ചും നോക്കി. എന്നാൽ ഈ ഗണിതപ്പൂട്ട് തുറക്കാൻ അവർക്കായില്ല. രാത്രി നന്നായി ഉറങ്ങിയ മന്ത്രി മുന്നോട്ട് വന്നു. പൂട്ട് നന്നായി പരിശോധിച്ചു. എന്താശ്ചര്യം, പൂട്ടു പൂട്ടിയിട്ടേയില്ല. താക്കോലില്ലാതെ യാതൊരു സൂത്രവും പ്രയോഗിക്കാതെ ആ മന്ത്രി പൂട്ട് തുറന്നു. രാജാവ് അയാളെ പ്രധാനമന്ത്രിയായി അവരോധിച്ചു. സ്വപ്നം സാധ്യമാകുന്നതിന് പലവിധ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതിനെ മറികടന്നു പോകാൻ കൃത്യമായ താക്കോൽ ഉണ്ടാവേണ്ടതുണ്ട്. പ്രശ്നം തീർക്കാൻ ആദ്യം ചെയ്യേണ്ടത് പ്രശ്നം നന്നായി പഠിക്കുകയാണ്. അങ്ങനെ പഠിക്കാൻ മനസ്സ് സ്വസ്ഥമായിരിക്കണം, ശാന്തമായിരിക്കണം.